നമസ്കാരം. പ്രധാന വാർത്തകൾ.
സാഹിത്യ അക്കാദമി സ്ഥാനം ഒഴിയുന്നുവെന്ന് സച്ചിദാനന്ദൻ. സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയുന്നതായി പ്രശസ്ത സാഹിത്യകാരൻ കെ സച്ചിദാനന്ദൻ. അനാരോഗ്യം കാരണമാണ് പിന്മാറ്റമെന്ന് വിശദീകരണം. അയ്യപ്പ പണിക്കർ ഫൗണ്ടേഷൻ, ആറ്റൂർ രവിവർമ്മ ഫൗണ്ടേഷൻ, ദേശീയ മാനവികവേദി തുടങ്ങിയ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയുന്നുവെന്നും വിവിധ പ്രസാധകരുടെ എഡിറ്റർ ചുമതലകളിൽ നിന്നും പിൻവാങ്ങുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അതേസമയം ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒഴിയുന്നതായി അറിയിച്ചിട്ടില്ലെന്ന് സാഹിത്യ അക്കാദമി സെക്രട്ടറി CP Abubakar പറഞ്ഞു. വിശ്രമം വേണമെന്ന് സച്ചിദാനന്ദൻ അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരിച്ചു. തൃശൂരിൽ നാട്ടികയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഗുരുതര പരിക്കേറ്റ ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചാവക്കാട് തിരുവത്ര സ്വദേശി ശ്രീഹരിയാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി 8:45-ഓടെ നാട്ടിക പെട്രോൾ പമ്പിനടുത്താണ് അപകടമുണ്ടായത്. അപകടത്തിൽ യുവാവിന്റെ കൈപ്പത്തി അറ്റുപോകാറായ നിലയിലായിരുന്നു. കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ശ്രീഹരിയെ തൃശൂർ അശ്വനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ഇന്ന് മരിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സിഎൻജിയുമായി വന്ന ലോറിയിൽ നിന്ന് വാതക ചോർച്ച. ഓട്ടോ ഡ്രൈവർ വിവരമറിയിച്ചു. ഒഴിവായത് വൻ ദുരന്തം. പേരാമ്പ്രയിൽ സിഎൻജിയുമായി പോയ ടാങ്കറിൽ നിന്നും ഗ്യാസ് ചോർന്നത് പരിഭ്രാന്തി പരത്തി. ഇന്ന് രാവിലെയാണ് സംഭവം. ബാലുശ്ശേരി ഏകലൂരിലെ CNG സംഭരണ കേന്ദ്രത്തിൽ നിന്നും കുറ്റ്യാടിയിലെ പമ്പിലേക്ക് ഇന്ധനവുമായി പോവുകയായിരുന്ന ടാങ്കറിൽ നിന്നാണ് ചോർച്ചയുണ്ടായത്. പേരാമ്പ്ര ബൈപ്പാസിൽ പൈതോത്ത് റോഡ് ജംഗ്ഷന് സമീപം വെച്ചാണ് സംഭവം. ടാങ്കറിന്റെ മെയിൻ വാൽവിലെ ചോർച്ച ശ്രദ്ധയിൽപ്പെട്ട പിറകെ വന്ന ഓട്ടോ ഡ്രൈവറാണ് വിവരം ഫയർഫോഴ്സിലും പോലീസ് കൺട്രോൾ റൂമിലും വിളിച്ചറിയിച്ചത്. തുടർന്ന് പേരാമ്പ്ര അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തി ചോർച്ചയടച്ച് അപകട സാധ്യത ഒഴിവാക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് എംപിമാരെ തടഞ്ഞ് പോലീസ്. ഉത്തർപ്രദേശിലെ സംഘർഷബാധിത മേഖലയായ സംഭലിലേക്ക് പോകാൻ ശ്രമിച്ച മുസ്ലിം ലീഗ് എംപിമാരെ പോലീസ് തടഞ്ഞു. ഗാസിയാബാദിൽ വെച്ചാണ് എംപിമാരെ UP police തടഞ്ഞത്. രണ്ട് ജില്ലകൾ കൂടി പിന്നിട്ട് വേണം സംഭലയിലെത്താൻ. എന്നാൽ സംഭലിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയുള്ള ഗാസിയാബാദ് ജില്ലയിലെ സജ്ജാരാസി ടോൾ പ്ലാസയിൽ വെച്ച് തടയുകയായിരുന്നു. രണ്ട് വാഹനങ്ങളിലായാണ് എംപിമാരുടെ സംഘം സംഭലിലേക്ക് പുറപ്പെട്ടത്. ET Muhammad Basheer, Abdul Samad Samadani, Haris Beeran, Nawaz Ghani തുടങ്ങിയ എംപിമാരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സംഘർഷ മേഖലയായതിനാൽ പോകാൻ അനുവാദം തരാൻ സാധിക്കില്ലെന്നാണ് എംപിമാരോട് പോലീസ് പറഞ്ഞത്. അതേസമയം തടഞ്ഞത് തെറ്റായ നടപടിയാണെന്നും പോലീസുമായി സംഘർഷത്തിലില്ലെന്നും ET Muhammad Basheer MP വ്യക്തമാക്കി. സംഭാൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്ക് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സർവേക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വീണ്ടും കവർച്ച. കുറുവാ സംഘം മോഷണം നടത്തിയ ആലപ്പുഴ മണ്ണഞ്ചേരി പ്രദേശത്ത് വീണ്ടും കവർച്ച നടന്നതായി പരാതി. അമ്പനാക്കുളങ്ങരയിൽ യൂണിസിന്റെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ 50,000 രൂപ മോഷണം പോയതായിട്ടാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.